മെന്റലിസം. ഡാ നോക്കി, ഈ ജോൺ ഡോൺ ബോസ്കോയെ പോലെ ലോകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. മാജിക്, മൈൻഡ് റീഡിങ്, ഹിപ്നോട്ടിസം, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ സാധനം. പക്ഷെ അതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് മനസ്സിലാവാത്ത. ഡാ അയാളുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് ഷോക്ക് അടിച്ചടാ. ഞാൻ മുത്തിയപ്പോൾ അച്ഛൻ കൈ മാറ്റിയത് മാജിക്. അതുപോലെ പ്രിയന്റെ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ചത് മൈൻഡ് റീഡിങ്. എന്നെ ചെയ്തത് ഹിപ്നോട്ടിസത്തിന്റെയും മൈൻഡ് റീഡിങ്ങിന്റെയും ഒരു കോമ്പിനേഷൻ.
കൊള്ളാലോ, ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. ഈ മെന്റലിസം പഠിപ്പിക്കുന്ന വല്ല സ്ഥലമുണ്ടോ?
നോക്കട്ടെ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. അതെ, ഇതൊന്ന് പഠിച്ചെടുത്താ മോനെ സുഹാനിസയല്ല ഐശ്വര്യ റായെ വരെ വളച്ചൊടിച്ച് മടക്കാം. ആ ദേ ജോൺ ഡോൺ ബോസ്കോയുടെ യൂട്യൂബ് വീഡിയോ നോക്കി. അച്ഛൻ പറഞ്ഞ വെറുതെ അല്ലല്ലേ, ഇങ്ങേര് ഫേമസ് ആണല്ലോ. എന്നെ കാണിച്ച സെയിം ആയിട്ടല്ലേ ഇത്.
എന്ത് സ്പാനിഷ് ഫ്ലൈ?
മോനെ ഒരു ഉഗ്ര സാധനം കിട്ടിയുണ്ട്.
ഡാ പ്രിയ നോക്കി, ആ ജോൺ ഡോൺ ബോസ്കോയുടെ മെന്റലിസം വീഡിയോ യൂട്യൂബിൽ ഏ
ഉണ്ട സണ്ണി ചേച്ചിയുടെ പുതിയ ക്ലിപ്പ് കിട്ടിയ കാര്യം പറഞ്ഞേ.
ആണ് കാണിച്ചേ.
ഏയ്
ഏയ് ആ
അല്ല, നീ അത് ടി വിയിലേക്ക് കണക്ട് ചെയ്ത് ബ്ലൂടൂത്ത്.
നീ എന്തിനാ ഈ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേ? ഇത് ഇവിടെ നിന്ന് മാറ്റാൻ ഞാൻ പറഞ്ഞാണല്ലോ.
പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലടാ, നീ അത് കണക്ട് ചെയ്യ്.
എവിടെ ബ്ലൂടൂത്ത്? ഓ മുഴുവൻ ബ്ലൂ ആണല്ലോ.
ഇവളൊറ്റ കാരണം എൻ്റെ കല്യാണം കലങ്ങി.
അതെന്താ
ആഹാ, അത് നീ പറഞ്ഞിട്ടില്ലല്ലോ. ഔ എന്തത്?
കഥയൊക്കെ പിന്നെ പറയാം.
ആ അതെ കാണാം.
Now let's watch.
മാർത്തയ്ക്ക് ഇതേ ഫേസ് കട്ടാ.
ശരിക്കും
ഠേ
എടാ ശരിക്കും.
ഒന്ന് പോടാ. നീ ലൈറ്റ് ഓഫ് ചെയ്തേ, ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഔവ നീ ആ ലൈറ്റ് ഓഫ് ചെയ്തേ. ഒരുമിച്ച് പറഞ്ഞ് നീ ഏ ഏതേ തടിയൻ ഒരു സായിപ്പായിരുന്നല്ലോ. എടാ ഞാൻ കാണുന്ന തന്നെയാണ് നിങ്ങൾ കാണണേ.
നീ എന്താണ് കാണുന്നത് ഷിബു?
ഏ നമ്മളെ തന്നെ കാണണേ.
നമ്മളെന്താടേ കാണുന്നത് ഷിബു?
എടാ എനിക്ക് പേടിയാവണ്ടാ.
നീ ലൈറ്റ് ഇട്ടേ. എടാ ലൈറ്റ് ഇട്ടേന്ന്.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ല.
പിന്നെ ഇങ്ങനെ ടി വി വേണമായിരിക്കും. ഒന്നുകൂടെ ട്രൈ നോക്കടാ പ്ലീസ്.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ലടാ.
ടി വി ഓഫ് ചെയ്തേ. റിമോട്ട് എവിടെ? എവിടെ? ആ ഓഫ് ചെയ്യേ.
ഓഫ് ആവട്ടെ.
ഇങ്ങോട്ട് താകിട്. Remote work. ഓ അയ്യോ എടാ
പുറത്ത് ലൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ മാത്രം പറ്റുന്ന ഇങ്ങനെ?
എടാ അവിടെ എന്തുണ്ടാ?
ഇല്ലടാ.
ഉണ്ടാ
മിണ്ടാണ്ടിരിക്കടാ.
എടാ എല്ലായിടത്തും ഉണ്ടാ.
എടാ, നമുക്ക് വാടാ. എടാ, നീ വാടാ. നീ
അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടടാ. നിങ്ങൾ ഇന്നലെ പേടിച്ച് പള്ളിമേടയിലാ കിടന്നുറങ്ങിയേ.
നമുക്ക് നോക്കാച്ചോ.
നല്ല പിള്ളേരാ ജോണേ, വലിയ ജോലിയൊക്കെ രാജിവെച്ച് തുടങ്ങിയ ബിസിനസ്സാ. ആ, നീ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം.
അല്ല ചോ, ഇന്നലെ ഉണ്ടായി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷനിൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇപ്പം മിക്ക ടി വിയിലും ഫ്രണ്ട് ക്യാമൊക്കെ ഇല്ലേ, അത് ചിലപ്പോൾ അറിയാതെ ഓണായി കിടന്നതായിരിക്കും.
ഏയ്, ഇത് അതൊന്നുമല്ല, ഇത് മൾട്ടിപ്പിൾ ആംഗിൾസ് ആയിരുന്നു.
ആ, മോളിന്നും താഴേന്നും സൈഡിൽ നിന്നും ഒക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത്.
അല്ല, ഈ മെന്റലിസം കൊണ്ട് പ്രേതത്തെ ഒഴിപ്പിക്കാൻ പറ്റുമോ?
ജോണിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. എന്നെ കൊണ്ട് പറ്റുന്നത് റിസോർട്ടിൽ വെച്ച് നിങ്ങൾ കണ്ടതല്ലേ. ചില ആളുകൾക്ക് കർത്താവ് അറിഞ്ഞ് ചില ഗിഫ്റ്റ് കൊടുക്കും. He has that gift. വാ,
നമ്മളിനി ആൾക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കണോ?
ആ ഗിഫ്റ്റ് അല്ലടാ പൊട്ട, കർത്താവിന്റെ കരസ്പർശം.
പിന്നെ ഉണ്ട.
സ്തുതിയുണ്ടച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മൊത്തത്തിൽ ഇവിടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ Mary. Meditation, barbecue, chicken, good good.
ഒക്കെ ഇവന്റെ പരിപാടിയാണ് അച്ചോ.
ആഹാ,
നീ ടൗണിലേക്ക് വരുന്നില്ലേ?
പണി വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്.
പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ പിടിച്ച് ഉമ്മ വെക്കണോ?
ഞാൻ പറയട്ടെ, ഫോർ എക്സാമ്പിൾ, ഡെന്നി മരിച്ചെന്ന് വിചാരിക്കുക.
വിചാരിച്ചു.
തിണ്ടി ഹാ.
വെറുതെ വിചാരിച്ചാൽ മതി. ഡെന്നി ജീവിച്ചിരിക്കുമ്പോൾ എത്ര ബുദ്ധിയുണ്ടോ എത്ര ശക്തിയുണ്ടോ അതിൻ്റെ പത്തിലൊന്ന് പോലും ബുദ്ധിയും ശക്തിയും ഉണ്ടാവില്ല ഡെന്നിയുടെ പ്രേതത്തിന്.
അപ്പ കുഴപ്പമില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നമ്മൾ പ്ലാന്റർ കുറിയിച്ചപ്പോ എന്നാ പറയുന്നു ജോണേ?
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ പുള്ളിയുടെ കൊച്ചുമോൻ്റെ മാമോദിസയായിരുന്നു. അതൊക്കെ കൂടിയിട്ട് പുള്ളി വൈകുന്നേരം ഇങ്ങോട്ട് വന്നത്.
പാപം, ഇനിയുള്ള കാലമെങ്കിലും അങ്ങേര് സമാധാനമായി നടക്കട്ടെ കർത്താവേ.
പിള്ളേരൊന്നും ശരിയല്ല, ഒക്കെ വിറ്റുമുടിപ്പിക്കുന്നു എന്ന പുള്ളിയുടെ പരാതി.
ആ, ഈ കുരിയച്ചനെ നിനക്കറിയടാ ഡെന്നി. നമ്മളെ പ്ലാന്റർ കുരിയച്ചൻ കുരിശുമൂട്ടിലെ ഇവന്റെ അപ്പന്റെ വലിയ ഫ്രണ്ടാ കക്ഷി.
കുരിശുമൂട്ടിലെ കുരിയച്ചൻ നിങ്ങൾ ആറ് മാസം മുമ്പ് കാർ ആക്സിഡന്റ് മരിച്ചതല്ലേ?
അതെ, അൺഎക്സ്പെക്റ്റഡ് ഡെത്ത്. ഒരു വിൽപത്രം പോലും എഴുതി വെക്കാൻ സാധിച്ചില്ല. പിന്നെ ഇവനിടപെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാക്കിയത്.
എ, എങ്ങനെ ശരിയാക്കിയത്? ആറ് മാസം മുമ്പ് മരിച്ച കുരിയച്ചൻ നിങ്ങൾ എങ്ങനെ ഇന്നലെ പള്ളിയിൽ മാമോദിസ കൂടിയിട്ട് ഇ- ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നു?
പോയവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഡെന്നി.
നിങ്ങൾ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കരുത്. ഞാൻ മൂത്രം ഒഴിച്ചിട്ട് രണ്ട് ദിവസമായി.
ഇവിടെ ഒഴിക്കരുത് കേട്ടോ.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിൽ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല എന്നുള്ളത്. നിങ്ങളിപ്പോൾ രാവിലെ എന്താ ചെയ്തത്? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, ഇപ്പം എന്നെ കാണാൻ വേണ്ടി വന്നു. ഇനി റിസോർട്ടിൽ കാര്യങ്ങളുണ്ടാവും, അതുപോലെ അവർക്കും കാര്യങ്ങളുണ്ടാവില്ലേ? അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചെന്നിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ എന്ന് എത്ര ഈസി ആയിട്ടാ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലേച്ച് കല്യാണം കൂടാൻ പോകുന്നാണോ?
ആത്മാവ്, പ്രേതം, പിശാച്, അതിനങ്ങനെയൊന്നുമല്ല. ഒരു തോട്ടെന്ന് വിളിക്കാൻ എനിക്കിഷ്ടം. നമ്മളൊക്കെ പോയാലും the thought remains.
ഉം.
നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
പിന്നെ ഗുരുവായൂരപ്പൻ.
എങ്കിൽ ഇതിലും വിശ്വസിച്ചേ മതിയാവും.